Hello everyone, Valanchery സ്വദേശിയായ nisam എന്ന യുവാവ് രണ്ട് വർഷം M D M A എന്ന ലഹരിക്ക് അടിമപ്പെട്ടു. ഇപ്പോൾ അതിൽ നിന്ന് മോചിതനായി ഒരു ടി വി ചാനൽ നൽകിയ അഭിമുഖം നമ്മൾ യുവാക്കൾ ഒന്ന് കാണേണ്ടതാണ്. തൻ്റെ ഇരുപത്തിരണ്ടാം വയസ്സ് വരെ ലഹരിയൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഇരുപത്തിമൂന്നാം വയസ്സിൽ കൂട്ടുകാരുടെ നിർബന്ധത്തിന് വാങ്ങി കുറച്ച് ഉപയോഗിച്ചു. പിന്നീട് കുറച്ച് എന്നുള്ളത് പതിയെ പതിയെ കൂടാൻ തുടങ്ങി. അവസാനം M D M A ഉപയോഗിക്കാൻ പൈസ ഇല്ലാത്തത് കൊണ്ട് M D M A distribution business start ചെയ്തു. ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം അദ്ദേഹത്തെ കാണാൻ വരുന്നവർ ബെൻസ് കാറിലും ബി എം ഡബ്ല്യൂയിലൊക്കെയാണ്. ഇത് അദ്ദേഹം സപ്ലൈ ചെയ്യുന്നത് സഹോദരൻ, സഹോദരി, ഭാര്യ, ഭർത്താവ്, ഡോക്ടർമാർ എന്നിങ്ങനെ പോകുന്നു. എനിക്ക് ഈ വീഡിയോയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം അദ്ദേഹം അഡിക്ഷൻ ഒഴിവാക്കിയ മെത്തേഡാണ്. നമ്മൾ മനസ്സറിഞ്ഞ് തീരുമാനമെടുത്താൽ എന്തു നമുക്ക് ഒഴിവാക്കാമെന്ന്. ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവമാണ് സത്യം. ഇതുവരെ ഒരു ലഹരി ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഇതുവരെ ലഹരി ഉപയോഗിക്കാത്ത ആളുകൾ ഒന്ന് കമൻറ്റ് ചെയ്യണം, നമ്മളെ പവർ ഒന്ന് കാണിക്കണം. അതുപോലെ ഈ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. Thanks for watching. See you.